മറ്റ് സമുദായങ്ങളെ കൂടി കൂട്ടിച്ചേർത്ത് പോകാൻ കഴിയുന്ന ഒരു അടൽ ബിഹാരി വാജ്പേയി പരീക്ഷണമാണ് ഇനി RSSന് 2029 നടത്താനുള്ളത്. ഇനി 2029 നരേന്ദ്രമോദിയെ കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് അവർ കൃത്യമായിട്ട് മനസ്സിലാക്കി. അതുകൊണ്ട് വളരെ കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ലൈൻ മാറ്റിയെടുക്കുന്നതിനപ്പുറം ഈ പറയുന്ന നിലപാടിൽ ഒരാത്മാർത്ഥതയില്ല. അങ്ങനെ ആത്മാർത്ഥത മോഹൻ ഭാഗവതിനുണ്ടായിരുന്നെങ്കിൽ ഈ കാല കണ്ട 10 വർഷം ഈ രാജ്യത്ത് മതന്യൂനപക്ഷങ്ങളെ മുഴുവൻ ഭീകരവാദികളായി ചിത്രീകരിക്കുകയും അവരുടെ ആരാധനാലയങ്ങൾ കയറി ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുമ്പോഴെല്ലാം mohan bhagwat സംസാരിക്കണമായിരുന്നു. അന്നൊന്നും വാ തുറക്കാതിരുന്ന mohan bhagwat 240-ലെത്തിയപ്പോൾ ആ വാ തുറന്നെങ്കിൽ അതിൻ്റെ അർത്ഥം അതാ അടുത്ത നേതാവ് ഒരു അടൽ ബിഹാരി വാജ്പേയിയെ പോലൊരു മിതവാദിക്ക് മാത്രമേ ഇനി BJPയെ ഭരണത്തിൽ കൊണ്ടുവരാൻ സാധിക്കുള്ളൂ എന്നുള്ള തോന്നലാണ്. അതവിടെ നിൽക്കട്ടെ, രാഷ്ട്രീയം എൻ്റെ വീക്ഷണം. ഞാൻ ചോദിക്കട്ടെ, എന്തിനാ മോഹൻ ഭാഗവതൊക്കെ ഇതൊക്കെ പറയുന്നത്? ഈ പറയുന്ന സംഭൽ ഉൾപ്പെടെ ഗ്യാൻവാപി ഉൾപ്പെടെയുള്ള കേസുകളുടെ എല്ലാം പിന്നിൽ ആരാ ഉള്ളത്? VHP അല്ലേ? വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറയുന്നത് RSSന്റെ കുടുംബത്തിനകത്തെ സംഘടനയല്ലേ? VHPയുടെ നേതാവ്, അതിന്റെ പ്രസിഡന്റും എല്ലാം ഉണ്ടെങ്കിലും ഐഡിയോളജിക്കൽ നേതാവ് mohan bhagwat അല്ലേ? ദാ VHPയോട് പറയാണ്, ഈ പണിയും കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല, ഇതാണെങ്കിൽ നിങ്ങളെ RSSന്റെ പരിവാറിൽ നിന്ന് നിങ്ങളെ ഇനി പരിഗണിക്കുന്ന കാര്യം നിങ്ങളെ പുറത്താക്കുന്നു എന്ന് പറയാൻ പാടില്ലേ? അതെന്താ പറയാത്തത്? അത് പറയില്ലല്ലോ. അപ്പോൾ ഈ പറയുന്ന രീതി ഇതാ ഇപ്പോ നമ്മളിപ്പോ കണ്ടല്ലേ, ഈ ഡൽഹിയിൽ പോയിട്ട് ക്രിസ്മസ് കേക്ക് മുറിക്കുന്ന നരേന്ദ്രമോദിയെ കണ്ടു ഇല്ലേ? ഇപ്പൊ ഇന്ന് രാവിലെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്, ലക്നൌവിൽ ക്രിസ്മസ് ആഘോഷം നടക്കുന്നതിന്റെ പുറത്ത് ഈ ഹിന്ദുത്വ തീവ്രവാദികൾ തടിച്ചുകൂടി അവിടെ നിന്ന് ബഹളമുണ്ടാക്കി ക്രിസ്മസ് ആഘോഷം അലങ്കോലപ്പെടുത്തുന്ന, ഞാൻ പാലക്കാട് വിഷയമൊന്നും ഇനി പറയുന്നില്ല, അങ്ങനെ പറയുന്ന ഇരട്ടമുഖം നമുക്കവിടെ കാണാൻ പറ്റും. ക്രിസ്മസ് കേക്ക് മുറിക്കുന്ന നരേന്ദ്രമോദിക്ക് മണിപ്പൂർ എന്ന് പറയാൻ പറ്റാത്ത സാഹചര്യം നമുക്കറിയാൻ പറ്റും. അപ്പൊ ഇതെല്ലാം ഈ രാജ്യത്ത് മതന്യൂനപക്ഷങ്ങളെ ഇല്ലാതെയാക്കുന്ന തീവ്രവാദം ഒരു വശത്ത് കൂടി കൊണ്ടുപോവുകയും എന്നാൽ ലോകത്തിന്റെ മുന്നിൽ ഈ ഞങ്ങളെല്ലാം മതേതരവാദികളായി മാറാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്ന നറേറ്റീവ്, അതാണ് ഇവിടെ BJPയുടെ പ്രതിനിധി പറഞ്ഞ് സ്ഥാപിക്കാൻ നോക്കുന്നത്. മലയാളിയോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മാത്രമേ ഉള്ളൂ. നിഷാദെ, ഇനി എന്തിനാ നമുക്ക് ഈ മോഹൻ ഭാഗവതിന്റെ ഔദാര്യം? ആരാ mohan bhagwat? എന്താ അദ്ദേഹത്തിന്റെ ഔദാര്യം? അതിന്റെ ഔദാര്യത്തിന്റെ ഒരാവശ്യമില്ലല്ലോ. ഈ ഔദാര്യം ഒന്നും വേണ്ടാത്ത രീതിയിൽ നമ്മുടെ നിയമ സംവിധാനം ഉണ്ടല്ലോ. പ്രശ്നം എന്തായിരുന്നു? പ്രശ്നം ഈ കഴിഞ്ഞ പതിറ്റാണ്ടുകളോളം ഈ തീവ്ര ഹിന്ദുത്വവാദവും ഇസ്ലാമോഫോബിയയും കത്തിച്ച് ഈ രാജ്യത്തെ ഹിന്ദുക്കളെയെല്ലാം അരക്ഷിത ബോധത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് അധികാരം പിടിച്ചെടുത്ത നിഷാദ് ആദ്യം പറഞ്ഞ ഫ്രിഞ്ച് ഉണ്ടല്ലോ, ഫ്രിഞ്ചല്ല, അത് ഭരണം കൈയാളുന്ന മതതീവ്രവാദികളായി മാറി. അങ്ങനെ വന്നതിന് ശേഷം ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുകയും ഈ രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങൾക്കകത്ത് പോലും ഈ തീവ്ര ഹിന്ദുത്വത്തിന്റെ ലാഞ്ചനയും തീവ്ര ഹിന്ദുത്വത്തിന്റെ പ്രതിഫലനവും ഉണ്ടായതല്ലേ നമ്മുടെ പ്രശ്നം. നമ്മുടെ ഭരണഘടനയുണ്ടല്ലോ, 1995 പറഞ്ഞിട്ടുണ്ട്, കട്ട് ചെയ്യണ്ട.
ഇല്ലല്ലോ. 1995-ൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. 1947-ൽ നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സാഹചര്യത്തിൽ ഈ രാജ്യത്തെ മതസ്ഥാപനങ്ങളുടെ ക്യാരക്ടർ എന്തായിരുന്നോ ആ ക്യാരക്ടറിൽ നിന്ന് ഒരു കാരണവശാലും വ്യത്യാസം വരുത്താൻ പാടില്ല എന്നുള്ളത് നമ്മുടെ പ്രഖ്യാപിത നയവും നമ്മുടെ